പാലക്കാട് ഷൊർണൂരിൽ കുഴഞ്ഞു വീണ് മരിച്ച ഇരുപത്തിരണ്ടുകാരന്റെ അടിവസ്ത്രത്തിൽ നിന്ന് സിറിഞ്ച് കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശുചിമുറിയിൽ കയറി അരമണിക്കൂർ ചെലവഴിച്ച ശേഷം പുറത്തിറങ്ങി കുഴഞ്ഞു വീഴുകയായിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, അപ്പോൾ എന്താണ് ഈ കുഴഞ്ഞു വീണു മരിക്കുന്നതിന് ഇടയായത് എന്ന് വ്യക്തമാകുന്നുവോ?
നിലവിൽ അതിലൊരു അവ്യക്തത ഉണ്ട്. പോസ്റ്റ്മോർട്ടം ശേഷം മാത്രമേ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാലപ്പുറം ചക്കാലക്കുണ്ട് സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ അമ്മയുടെ വീടായ ഷൊർണൂരിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ശുചിമുറിയിൽ കയറി അരമണിക്കൂർ ചെലവഴിച്ച് പുറത്തിറങ്ങിയ ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. വാണിയംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇയാളുടെ അടിവസ്ത്രത്തിൽ നിന്ന് ഈ സിറിഞ്ചിന്റെ പാക്കറ്റും കണ്ടെത്തുകയുണ്ടായി. ശുചിമുറിയിൽ നിന്ന് നീഡിലും കണ്ടെത്തിയിട്ടുണ്ട്. കയ്യിൽ കുത്തിയ പാടുകൾ ഉണ്ടെന്നാണ് പോലീസ് മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലഹരി ഉപയോഗമാണോ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇരുപത്തിരണ്ടുകാരന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം പുരോഗമിക്കുകയാണ്. മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിലെ ഈ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാവുന്ന മുറയ്ക്ക് മാത്രമേ ഇതിൽ ലഹരി ഉപയോഗമാണോ ഈ മരണത്തിന് കാരണമെന്നുള്ളതിൽ ഒരു വ്യക്തത ലഭിക്കുകയുള്ളൂ. നിലവിലേതായാലും ഈ യുവാവിന്റെ പോക്കറ്റിൽ നിന്ന് സിറിഞ്ചും അതുപോലെ തന്നെ ആ ഒരു ശുചിമുറിയിൽ നിന്ന് നീഡിലും ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്.
ശരി അരുൺ, അത് വലിയ സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാര്യങ്ങൾ വ്യക്തത വന്നേക്കും. മറ്റ് സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുമൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.